ഒരു ഇടവേളയ്ക്ക് ശേഷം ലെബനാൻ ഇസ്രായേലിനെ ആക്രമിച്ച റിപ്പോർട്ട് പുറത്തു വന്നു. അത് അക്രമത്തിന്റെ രീതികളും ശൈലികളും മുൻപത്തെ അവസ്ഥയിൽ നിന്ന് വലിയ രീതിയിൽ മാറ്റം വന്നിരിക്കുന്നു എന്നാണ് പ്രാദേശിക റിപ്പോർട്ടുകളും അതോടൊപ്പം തന്നെ പടിഞ്ഞാറൻ മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിലൊക്കെ കാണുന്നത്. കാര്യമെന്ന് പറയുന്നത്, ലെബനാനിൽ നിന്ന് അക്രമം വരുന്ന കാലത്ത്, ഹിസ്ബുള്ള ഗ്രൂപ്പൊക്കെ സജീവമായിരിക്കുന്ന ആ കാലത്ത് അവർ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അക്രമം നടത്താറുള്ളത്. അത് സൈനിക മേഖല, എയർപോർട്ടിന്റെ ഭാഗങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ ഉണ്ട് എന്ന് സംശയിക്കുന്ന ഏരിയകൾ, മൊസാദിന്റെ സെന്ററുകൾ, പാർലമെന്റ് പോലെയുള്ള അവരുടെ കേന്ദ്ര പ്രദേശങ്ങൾ, ഇത്തരം വലിയ രീതിയിൽ ഇസ്രായേൽ സർക്കാരിനെ ബാധിക്കുന്ന തരത്തിലും ജനങ്ങൾക്ക് കൂടുതലൊന്നും അപകടങ്ങൾ ഉണ്ടാവാത്ത തരത്തിലുമുള്ള ആക്രമമായിരുന്നു ലെബനാനിൽ വെച്ച് നടത്തിയിരുന്നത്. ഇപ്പോൾ അതിന്റെ രീതികളൊക്കെ മാറ്റം വന്നിരിക്കുന്നു. പറയുന്ന കാര്യം, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള റോക്കറ്റ് ആക്രമണമാണ് ലെബനാനിൽ നിന്ന് നടന്നത്. അങ്ങനെ ഒരുപാട് വാഹനങ്ങൾക്ക് തീപിടിക്കുകയും ചെറിയ ചെറിയ വീടുകൾ കത്തുന്നതുമായിരിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. അത് ചെറിയ വീടുകൾ എന്ന് പറയുന്നതിന്റെ കാര്യം, ചില മരുഭൂമികളിൽ താൽക്കാലികമായിട്ട് കെട്ടിയുണ്ടാക്കിയ ടെന്റിന് നേരെ തീപിടുത്തം വന്നിട്ടുണ്ട് എന്നും അതിന്റെ കൂടെ പറയുന്നുണ്ട്. അപ്പൊ ജനങ്ങളെ ലക്ഷ്യമാക്കിയിട്ട്, ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ള ആക്രമം ലെബനാൻ തുടങ്ങിയത് ഇതാദ്യമായിട്ടാണ്. അങ്ങനെ വരുന്ന സമയത്ത് മരണസംഖ്യയും അപകടം പറ്റുന്നവരുടെ സംഖ്യയും വളരെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾ ഒരുപാട് അതിന്റെ ഭാഗമായിട്ട് വരുന്ന റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നു, ഞങ്ങൾ ഈ ജനങ്ങളെ കൊലപ്പെടുത്തുന്നതിന്, ഇസ്രായേലി പൗരന്മാരെ വധിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിനോട് തങ്ങൾക്ക് യോജിപ്പില്ലാത്തതും അത് എതിർപ്പുണ്ടാക്കുന്ന കാര്യവുമാണ്. തങ്ങൾക്ക് തന്നെ ആ കാര്യത്തിലോട് ഈ ഒരു പ്രയാസമാണുള്ളത്. നിരപരാധികളെ കൊല്ലുന്നതിനോട് യോജിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരപരാധികൾ കൊല്ലുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. 45,000-ത്തോളം, അത് 48,000 പറയുന്നുണ്ട്, അത്രയും ഫലസ്തീനികളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് അവരുടെ കയ്യിൽ ആയുധങ്ങളോ വെടിക്കോപ്പുകളോ പ്രതിരോധ സംവിധാനങ്ങളോ ഉള്ളത് കൊണ്ടല്ല. മരിച്ചവരിൽ ഏറ്റവും കൂടുതൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്, പിന്നെ സ്ത്രീകളാണ്, അവരൊന്നും യുദ്ധ രംഗത്തില്ലാത്തവരാണ്. അപ്പോൾ നിരപരാധികളെ കൊലപ്പെടുത്തുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യുന്ന പ്രവർത്തനമാണ്. അതിന് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകിയിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയില്ല എന്നുള്ളതാണ്. ഇവിടെ ലെബനാനും ഇസ്രായേലും തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ആ കരാർ വ്യവസ്ഥയുടെ കാലാവധി തീരുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായിട്ടുണ്ട്.
ചില ഏരിയകളിലേക്ക് ഹിസ്ബുല്ല ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക് പ്രവേശനം ഉണ്ടാവാൻ പാടില്ല എന്ന് ആ കരാറിൽ പറഞ്ഞിട്ടുണ്ട്. ആ കരാർ അവർ പാലിച്ചിട്ടുണ്ട് എന്ന് അവർ പറയുന്നു, പാലിച്ചിട്ടില്ല എന്ന് ഇവർ പറയുന്നു. ജനങ്ങൾക്ക് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരാനുള്ള ഒരു സാവകാശം അല്ലെങ്കിൽ ഒരു അവസരം കരാർ പത്രവുമായിട്ട് ഉണ്ടായിരുന്നു. ആ കരാറിൽ തിരിച്ചു വരുന്ന ആളുകൾക്കിടയിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് ഉണ്ടായിരുന്നു എന്ന് അവർ പറയുന്നു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുകയും 12-ലധികം ആളുകൾ മരണപ്പെട്ട വിവരങ്ങളും അന്ന് പുറത്തു വന്നതാണ്. ഏതോ ഒരു 1-1.5 മാസം മുമ്പാണ് ഈ സംഭവം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ലെബനാന് നേരെയുള്ള അക്രമം ഇസ്രായേൽ അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല. ഒറ്റപ്പെട്ടുള്ള അക്രമമുണ്ട്, അങ്ങനെ ഒറ്റപ്പെട്ട തിരിച്ചടികളുമുണ്ട്. എന്നാൽ നേരിട്ട് കൊണ്ട് ഇസ്രായേലിൽ നിന്ന് ലെബനാനിലേക്ക് ആക്രമണങ്ങൾ തീരെ കുറവാണ്. ആ കുറവിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങൾ ഒഴികെ, അങ്ങനെയാണ് അതിൽ പറയുന്നത്. എന്നാൽ ഈ ലെബനാനിൽ നിന്ന് തിരിച്ച് ഇസ്രായേലിലേക്കുള്ള അക്രമമേ ഉണ്ടായിട്ടില്ല കഴിഞ്ഞ ദിവസത്തെ ആക്രമം വെച്ച്. അവർ കൃത്യമായിരിക്കുന്ന പാർപ്പിട മേഖലയും ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന അതല്ലെങ്കിൽ ജനങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫാക്ടറി മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത്. ഇത് ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അതായത് യുദ്ധത്തിന്റെ രീതികൾക്കും അവസ്ഥകൾക്കും മാറ്റങ്ങൾ വരുന്നു. യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ശക്തികളൊക്കെ വളരെ ദുർലഭമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. കാര്യം എന്ന് പറയുന്നത് പലസ്തീന്റെ കൈവശത്തിലും ലെബനാന്റെ കൈവശത്തിലും ശക്തിയുള്ള ആയുധങ്ങളൊക്കെ അവസാനിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കി എന്നല്ലാതെ യഥാർത്ഥത്തിൽ അവരിപ്പോൾ പ്രയോഗിക്കുന്നത് ഇതുവരെ പ്രയോഗിച്ച ആയുധത്തേക്കാൾ മൂർച്ചയുള്ളതും ശക്തിയുള്ള ആയുധങ്ങളുമാണ്. അപ്പൊ അവരുടെ കൈവശത്തിലേക്ക് നിത്യേന എന്നോണം ആയുധങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് മേഖലയിൽ നിന്നാണ് എന്ന് പറയാൻ പറ്റില്ല എന്ന് മാത്രം. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലാണ് പ്രതികരിക്കേണ്ടത് എന്ന കാര്യത്തിൽ വലിയ പ്രയാസമാണ്. സിറിയയുടെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാനും അതിൽ ചില മേഖലകൾ പിടിച്ചെടുക്കാനുള്ള തന്ത്രപ്രധാനമായിരിക്കുന്ന നീക്കങ്ങൾ ഇസ്രായേൽ സൈന്യം ഇതിനിടെ തന്നെ നടത്തിയിട്ടുണ്ട്. വലിയ വിവാദ വലിയ ചർച്ച വന്ന വിഷയങ്ങളാണ്. അതിനവർ പറയുന്ന കാര്യം, ഇറാന്റെ ആയുധങ്ങൾ സിറിയ വഴി യമനിലേക്കും അതോടൊപ്പം തന്നെ ഈ ഫലസ്തീനിലേക്കും എത്തുന്നുണ്ട് എന്ന് ഇസ്രായേൽ സംശയിക്കുന്നു. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സിറിയയുടെ ആധിപത്യം പൂർണ്ണ തോതിൽ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവർത്തനം ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഭരണം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരെ സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ ഇല്ല, പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. എല്ലാവരും കൂടി സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ടാണ് അവിടെ അസദിന്റെ ഭരണത്തെ അട്ടിമറിച്ചത്. അസദ് ഏകാധിപതിയാണ്, നീതി ലഭിക്കാത്ത ആളാണ്, ഇസ്രായേലിനെതിരെ എല്ലാ സമയത്തും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം പ്രവർത്തനത്തിന് എതിരെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു വിപ്ലവം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു അന്ന് ഇപ്പോഴത്തെ ഭരണം നടത്തുന്ന വിമതപക്ഷം തീരുമാനിച്ചത്. എന്നാൽ വിമതപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അയാൾ അധികാരത്തിലേറിയതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സിറിയ ആക്രമിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമായി. ആദ്യം തന്നെ അവർ ചെയ്തത് 7 ദിവസം നീണ്ടുനിന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു പദ്ധതി തന്നെ ഇസ്രായേൽ ആസൂത്രണം ചെയ്തു.
ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള പരമാവധി ആയുധങ്ങൾ, പരമാവധി യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ ഇതെല്ലാം ഇസ്രായേൽ നശിപ്പിച്ചു. അതിൻ്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തത് ഇപ്പോഴത്തെ ഭരണത്തിൽപ്പെട്ട ആളുകളാണ് എന്നും പറയുന്നു. മുൻ ഭരണത്തിൽപ്പെട്ട സൈന്യാധിപരൊക്കെ നിലവിൽ അവിടെ ഉണ്ട്, അവർ യുദ്ധത്തിലൊന്നും ഏർപ്പെടാത്ത വ്യക്തികളാണ്, അവരാണ് അത് ചെയ്തത് എന്നും പറയുന്നു. ഏതായിരുന്നാലും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ദശകോടികളുടെ സാമ്പത്തിക തകർച്ച സിറിയക്കകത്ത് ഉണ്ടാക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളതാണ്. കാരണം പ്രത്യാക്രമണങ്ങളില്ല, അവിടെ ഒരു ഗവൺമെന്റേ ഇല്ലല്ലോ, പ്രതിരോധങ്ങളില്ല. അതിന് പ്രതിരോധിക്കണമെങ്കിൽ ആദ്യത്തെ സൈനികരും ഇപ്പോഴത്തെ സൈനികരും സംയുക്തമായി ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനം വേണം. അതിപ്പോൾ നിലവിലില്ല. അങ്ങനെ സർവ്വ മേഖലയിലും പരാജയപ്പെട്ട ഒരു സർക്കാരായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അവരെ കടന്നു കയറാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കുന്നു. അതാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. ഇപ്പോൾ അവർക്ക് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം, ലെബനാനിൽ നിന്നുള്ള ജനമേഖലയിലേക്ക് തിങ്ങി താമസിക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് ആക്രമണം നടത്തുന്ന പ്രവൃത്തി ലെബനാൻ ആരംഭിച്ചതിന് പ്രത്യാക്രമണം ചെയ്യുക എങ്ങനെയെന്നുള്ള കാര്യത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസമാണ്. ഇപ്പൊ തന്നെ ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വിഷയങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് നിലനിൽക്കുന്നു. അതിർത്തി പ്രദേശത്തിൽ നിന്ന് 750ഓളം ജൂത വിഭാഗത്തെ അവിടുന്ന് മധ്യ ഇസ്രായേലിലേക്ക് കൂട്ടിയിറക്കിയിട്ടുണ്ട്. അത് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സർക്കാർ അവർക്ക് കൊടുത്ത വാഗ്ദാനം എന്ന് പറഞ്ഞാൽ, താൽക്കാലികപരമായി അതിർത്തി മേഖലയിൽ നിങ്ങൾ മാറി നിൽക്കുന്നതാണ് നല്ലത്, വളരെ പെട്ടെന്ന് തന്നെ തിരിച്ച് ആ മേഖലയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്, അതിന് സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കും, രൂക്ഷമായിരിക്കുന്ന യുദ്ധമാണ് ലെബനാനുമായിട്ട് വരാൻ പോകുന്നത് എന്ന്. എന്നാൽ രൂക്ഷമായിരിക്കുന്ന യുദ്ധം ഉണ്ടായിട്ടില്ല, പകരം വെടിനിർത്തൽ കരാർ മാത്രമാണ് ഉണ്ടായത്. വെടിനിർത്തൽ കരാറിൽ പ്രത്യേകമായ രീതിയിൽ ലെബനാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, അതിർത്തി മേഖലയിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്ന ഒരു കുടുംബത്തെ പോലും അവിടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കില്ല, തങ്ങൾ അവരെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമണം നടത്തും എന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായി. അവർക്ക് അവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റാതായി. മധ്യ ഇസ്രായേൽ അവരെ തീറ്റിപ്പോറ്റാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നു. അവരുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ലെബനാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഉണ്ടാകുന്നത്. ആക്രമണം പ്രതിരോധിക്കാൻ സാധിച്ചു എന്നൊക്കെ പറയാന്നല്ലാതെ വലിയ രീതിയിലുള്ള തീപിടുത്തങ്ങൾ നടന്നതിൻ്റെ വീഡിയോകളൊക്കെ പുറത്തിറങ്ങി. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് നിഷേധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മേഖലയിലൊക്കെ ലെബനാനാണെങ്കിലും യമന്റെ മേഖലയിൽ നിന്നാണൊക്കെ ആണെങ്കിലും എല്ലാം അവർ തൊടുത്തുവിടുന്ന മിസൈലിന്റെ അറ്റത്ത് ക്യാമറകൾ, രഹസ്യ ക്യാമറകൾ വെക്കുന്നു എന്നുള്ളതും തകർന്ന് വീഴുന്നവരെയുള്ള ദൃശ്യങ്ങൾ ചില സമയത്തൊക്കെ തകർന്ന് വീണാലും അതിന് ക്യാമറ നശിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ കൃത്യമായ രീതിയിൽ ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. കാര്യം ഇത്രയും കാലം അവർ നിഷേധിക്കുകയാണ് ചെയ്തത്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, വെറുതെ പറയുകയാണ്, ഞങ്ങളത് ആകാശത്ത് വെച്ച് തകർത്തു, അല്ലെങ്കിൽ അതിനെ തടുത്തു, അങ്ങനെ പല രീതിയിലൊക്കെ പറയായിരുന്നു. അതിന് മീഡിയകൾക്ക്, അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് കൂട്ടു നിൽക്കുകയും ചെയ്യായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥകൾ മാറി. അൽ ജസീറ അന്താരാഷ്ട്ര മേഖല വലിയ സ്വാധീനമുള്ള പത്രവും ചാനലുമായി മാറിയതോടുകൂടി സത്യം മനസ്സിലാക്കണമെങ്കിൽ ഈ BBCയോ റോയിട്ടേഴ്സോ ABCയോ ചാനലിന്റെ അപ്പുറം അൽ ജസീറയും കൂടി വായിച്ചെങ്കിൽ മാത്രമേ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ളത് യൂറോപ്യന്മാർ തന്നെ ചിന്തിച്ച് നോക്കുന്ന ഒരു കാലത്താണ് എത്തിയിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ ഇപ്പോൾ എങ്ങനെയാണ് ലെബനാൻ ഒതുക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.